ഇതൊന്നും പാർട്ടിയെ സംബന്ധിച്ച് അറിയേണ്ട ഒരു കാര്യമേ അല്ല. എവിടെ നിന്നെങ്കിലും കടമെടുത്തിട്ടാണെങ്കിലും പെൻഷൻ കൊടുത്തിരിക്കണം. പിണറായി വിജയന്റെ കൽപ്പനകൾ അനുസരിക്കാൻ ഇനി പാർട്ടി നിന്ന് കൊടുക്കില്ലെന്ന് ഇതോടെ ഇപ്പോൾ നമുക്ക് വെളിവായിരിക്കുകയാണ്. കാരണം അധികാരം മാത്രമല്ല, സി പി എമ്മിനെയും മൊത്തത്തിൽ പിണറായി ഇപ്പോൾ വെട്ടിപ്പിടിച്ചുവെന്നാണ് പാർട്ടിക്കുള്ളിൽ ഉയരുന്ന വലിയ ഒരു വിമർശനം. ഞാനാണ് പാർട്ടി എന്ന ധിക്കാരമാണ് പാർട്ടി ഫോറത്തിനുള്ളിലും പിണറായി മിക്കപ്പോഴും പ്രകടിപ്പിക്കുന്നത്. പിണറായി വിജയനെ ഈ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് മാറ്റാതെ ldf Kerala ത്തിൽ ഇനി ഗതി പിടിക്കില്ലെന്ന് cpi വളരെ രൂക്ഷമായിട്ട് തന്നെ ഇപ്പോൾ തുറന്നടിച്ചിരിക്കുകയാണ്. നമസ്കാരം. പിണറായിയെ പാർട്ടിയിൽ നിന്നും പുറത്താക്കാനുള്ള മുറവിളികൾ ഇപ്പോൾ തുടങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ് പാർട്ടി നേതൃത്വം. കാരണം പിണറായി വിജയനെ സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും ഇപ്പോൾ തള്ളിപ്പറഞ്ഞിരിക്കുകയാണ്. ഒന്ന് ഓർത്തു നോക്കുക, ലോക്സഭാ തെരഞ്ഞെടുപ്പ് തോൽവിയുടെ അടിസ്ഥാന കാരണമായിട്ട് പിണറായി വിജയന്റെ അഹന്തയും അതുപോലെ തന്നെ ധിക്കാരവുമാണെന്ന് സി പി എം സംസ്ഥാന കമ്മിറ്റി പറഞ്ഞത് എം വി ഗോവിന്ദനും ഇപ്പോൾ ശരിവെച്ചിരിക്കുകയാണ്. ഇനി മാസങ്ങൾക്കുള്ളിൽ മുഖ്യമന്ത്രി കസേരയിൽ ഇങ്ങനെ അള്ളിപ്പിടിച്ചിരിക്കുന്ന പിണറായിയെ ആ സ്ഥാനത്ത് നിന്ന് പറിച്ചു മാറ്റുക എന്നത് സി പി എമ്മിന് ഒരു പോംവഴിയായിട്ടുള്ളൂ. കാരണം പാർട്ടിക്കുള്ളിൽ തന്നെ പിണറായി വിരുദ്ധ ഗ്രൂപ്പും അതുപോലെ തന്നെ പിണറായി വിരുദ്ധ കലാപവും ഇപ്പോൾ സജീവമായി കഴിഞ്ഞിരിക്കുകയാണ്. എന്തിനേറെ പറയണം, വി എസ് അച്യുതാനന്ദനെ പോലും വെട്ടിനിരത്തിയ പിണറായി വിജയനെ അധികാരത്തിൽ നിന്ന് പുറത്താക്കുന്ന കാഴ്ച കാണാനായിട്ട് ഏതായാലും അച്യുതാനന്ദന് മരിക്കും മുമ്പ് ഭാഗ്യമുണ്ടായേക്കുമെന്നാണ് സൂചന. കാരണം അത് സംഭവിക്കുമെന്ന് ഇപ്പോൾ തീർച്ചയായിരിക്കുകയാണ്. പിണറായി വിജയനെ ഈ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് മാറ്റാതെ ldf Kerala ത്തിൽ ഇനി ഗതി പിടിക്കില്ലെന്ന് cpi വളരെ രൂക്ഷമായിട്ട് തന്നെ ഇപ്പോൾ തുറന്നടിച്ചിരിക്കുകയാണ്.
Please subscribe our channel.
പിണറായി വിജയനെ അംഗീകരിക്കുന്ന ഒരു പ്രശ്നമേ ഇല്ല എന്ന നിലയിലേക്ക് ഇപ്പോൾ cpi ജില്ലാ കമ്മിറ്റികളുടെ നീക്കം വന്നിരിക്കുകയാണ്. ഒരു മൈക്ക് കേടായാൽ മൈക്കിനോടും മൈക്ക് ഓപ്പറേറ്ററോടും കയർക്കുന്ന ഒരു ധിക്കാരി, അല്ലെങ്കിൽ മാധ്യമങ്ങളെ ഒരു ഏഴാം കൂലികളായി കണ്ട് കടക്ക് പുറത്ത് എന്ന് പറയുന്ന അഹങ്കാരി, ഇനി അതല്ലെങ്കിൽ മത നേതാക്കളെയൊക്കെ അപമാനിക്കുന്ന ഒരു ഗുണ്ടായിസം, ഇതെല്ലാം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെയും അതുപോലെ തന്നെ ldf സർക്കാരിൻ്റെയും ഇപ്പോൾ അടിത്തറ ഇളക്കി എന്ന് പാർട്ടി നേതാക്കൾ അടക്കം തന്നെ ഇപ്പോൾ മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുകയാണ്. കാരണം ldf സർക്കാരിനോടുള്ള അമർഷത്തേക്കാൾ പിണറായി വിജയനോടുള്ള ഒരു വെറുപ്പാണ് ഈ ലോക്സഭാ തോൽവിക്ക് കാരണമായതെന്നാണ് ഇപ്പോൾ ഇടത് കേന്ദ്രങ്ങളെല്ലാം തന്നെ വളരെ പ്രാധാന്യത്തോടു കൂടി കാണുന്ന ഒരു വിഷയം. കാരണം തെരഞ്ഞെടുപ്പ് സംബന്ധിച്ച ജില്ലാ കമ്മിറ്റി ചർച്ചകളെല്ലാം തന്നെ ഇപ്പോൾ ഉന്നം വെക്കുന്നതും അതുപോലെ തന്നെ പ്രതിസ്ഥാനത്ത് അലങ്കരിക്കുന്നതും പിണറായി വിജയനെയാണ്. അപ്പോൾ ഈ വിഗ്രഹത്തെ അടിച്ചുടയ്ക്കണമെന്ന് തന്നെയാണ് ഇപ്പോൾ cpi അടക്കമുള്ള ഇടത് കേന്ദ്ര യോഗങ്ങളിൽ ഇപ്പോൾ അന്ത്യശാസനം മുഴക്കുന്നത്. മൂന്ന് ദിവസത്തെ സി പി എം സംസ്ഥാന കമ്മിറ്റിയിൽ ചിറ്റപ്പൻ ജയരാജൻ ഒഴികെ ഒരു പ്രതിനിധി പോലും പിണറായി വിജയനെ നീതിമാനെന്ന് ന്യായീകരിക്കാനായിട്ട് തയ്യാറായില്ല എന്നതാണ് മറ്റൊരു കാര്യം. മാത്രമല്ല, രണ്ടാം പിണറായി സർക്കാർ Kerala ത്തിനൊരു വലിയ ദുരന്തമാണെന്ന് തന്നെ സി പി എം ഇപ്പോൾ തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഒരു താത്വിക അവലോകനം കൊണ്ടൊന്നും ഒരു കാര്യവുമില്ല.
രണ്ടാം പിണറായി സർക്കാരിലെ എല്ലാ മന്ത്രിമാരും ഇപ്പോൾ വൻ പരാജയമാണെന്ന് പാർട്ടിയും അംഗീകരിച്ചിരിക്കുകയാണ്. കാരണം ഈ മന്ത്രിമാരെ തൻ്റെ അടിമകളെ പോലെ കണ്ടുകൊണ്ട് അവരെ അങ്ങോട്ടോ അല്ലെങ്കിൽ ഇങ്ങോട്ടോ ഒന്ന് അനങ്ങാനോ അല്ലെങ്കിൽ അവരുടെ പ്രവർത്തന മേഖലകളിൽ പ്രവർത്തനം കാഴ്ചവെക്കാനോ പിണറായി അനുവദിക്കുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. മുഖ്യമന്ത്രിക്ക് മുന്നിൽ മന്ത്രിമാർ കുനിഞ്ഞ് ഇഴയുന്ന ദയനീയ അവസ്ഥയാണ് ഇപ്പോൾ Kerala മന്ത്രിസഭയിലുള്ളത്. Kerala പോലെ ഇത്തരത്തിൽ സുരക്ഷിതമായൊരു മണ്ഡലത്തിൽ പ്രധാനമന്ത്രിക്കില്ലാത്ത ഒരു സെക്യൂരിറ്റി വ്യൂഹം, അത് പിണറായിക്ക് എന്തിനെന്ന ചോദ്യവും ഇപ്പോൾ ഇടത് കേന്ദ്രങ്ങളിൽ നിന്നും ഉയരുന്നുണ്ട്. അങ്ങനെ കോടികൾ വില വരുന്ന ഈ കാറും അതുപോലെ തന്നെ അൻപതംഗ സുരക്ഷാ വ്യൂഹവും ഒക്കെ ആയിട്ട് ഇങ്ങനെ Kerala ത്തെ മുടിപ്പിക്കുകയാണ് പിണറായി വിജയൻ. നവകേരള സദസ്സ് എന്ന പേരിൽ നടത്തിയ ധൂർത്ത്, അതുകൊണ്ട് എന്തെങ്കിലും പ്രയോജനം ഈ നാടിനുണ്ടായോ? ഇല്ല. കാരണം ജനങ്ങളിൽ വലിയ വിദ്വേഷവും വെറുപ്പുമാണ് ഈ നവകേരള സദസ്സ് സൃഷ്ടിച്ചത്. മാത്രമല്ല, ഈ തെരഞ്ഞെടുപ്പിൽ ഉള്ള വോട്ട് കൂടി പോയി കിട്ടി. അപ്പോൾ എക്കാലവും സി പി എമ്മിനെ പിന്തുണച്ചിരുന്ന, ഓർക്കുക, ഈഴവരും അതുപോലെ തന്നെ ദളിതരുമൊക്കെ സി പി എമ്മിൽ നിന്ന് ഇപ്പോൾ മറ്റു പാർട്ടികളിലേക്ക് വഴിമാറിയിരിക്കുകയാണ്. അപ്പോൾ ഇത്തരത്തിൽ ഈഴവ വോട്ട് BJP കൊണ്ടുപോയെന്ന് എം വി ഗോവിന്ദൻ പച്ചയ്ക്ക് വിളിച്ച് പറയുന്നൊരു സാഹചര്യമുണ്ടായിരുന്നു. എന്നിട്ടോ എന്തോ ഉണ്ടായി? ഈഴവർക്കിട്ട് പണിഞ്ഞതിൻ്റെ തിരിച്ചു കിട്ടിയെന്ന് വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞപ്പോൾ അത് ചിരിച്ചു തള്ളിയ ഗോവിന്ദനാകട്ടെ ഇപ്പോൾ അടിയറവ് പറഞ്ഞിരിക്കുകയാണ്. കാരണം ഈഴവ വോട്ടുകളിൽ വിള്ളലുണ്ടാകുന്നത് അത് ഗൗരവത്തോടെയാണ് ഇപ്പോൾ സി പി എം കാണുന്നത്. ആലപ്പുഴ ഉൾപ്പെടെ ആറ് മണ്ഡലങ്ങളിൽ ഈഴവ വോട്ടുകളുടെ ചോർച്ചയാണ് ഇത്തവണ വൻ പരാജയത്തിന് നിമിത്തമായതെന്നും സി പി എം ഇപ്പോൾ തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. ഹിന്ദുത്വ അജണ്ടയ്ക്കെതിരെ നിലകൊണ്ടിരുന്ന ക്രൈസ്തവരിലെ ഒരു വിഭാഗം ഇത്തവണ BJP ക്ക് അനുകൂലമായിട്ട് നിലകൊണ്ടു എന്നതും ഈ തെരഞ്ഞെടുപ്പിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. അപ്പോൾ വർഗീയ ധ്രുവീകരണത്തിന് ജാതീയ വിഭാഗങ്ങളെ മാത്രമല്ല മതവിഭാഗങ്ങളെയും ഇവിടെ ഉപയോഗിച്ചിട്ടുണ്ട്. എന്തിനാണ് പറയുന്നത്, ചില ബിഷപ്പുമാർ BJP പരിപാടികളിൽ പങ്കെടുത്തുവെന്നും ഗോവിന്ദൻ പറഞ്ഞു വെക്കുന്നു. അതുകൊണ്ട് തന്നെ ജാഗ്രതയോടെ വളരെ ഗൗരവപൂർവ്വം ജനങ്ങളെ സമീപിക്കാനാണ് സി പി എമ്മിൻ്റെ ഇപ്പോഴത്തെ തീരുമാനം. കേന്ദ്ര സർക്കാരും അതുപോലെ തന്നെ പ്രതിപക്ഷവും കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് Kerala വിരുദ്ധ സമീപനമാണ് ഇപ്പോൾ എടുത്തുകൊണ്ടിരിക്കുന്നതെന്നും അതിനാലാണ് ജനങ്ങൾക്ക് കൃത്യതയോടുകൂടി നൽകേണ്ടിയിരുന്ന പല നിരവധിയായിട്ടുള്ള അല്ലെങ്കിൽ അവർക്ക് അവകാശപ്പെട്ട ആനുകൂല്യങ്ങൾ നൽകാനായില്ല എന്നുമൊക്കെ പറഞ്ഞാണ് ഗോവിന്ദൻ പലതവണ തടി തപ്പിയത്. എന്നാൽ ഇപ്പോൾ ജനങ്ങളുടെ മനോഭാവം മനസ്സിലാക്കുന്നതിൽ സി പി എമ്മും അതുപോലെ തന്നെ ഇടതുപക്ഷവും എല്ലാം തന്നെ പരാജയപ്പെട്ടെന്ന് ഇപ്പോൾ തുറന്നു സമ്മതിച്ചിരിക്കുകയാണ് പാർട്ടി സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. Loksabha തെരഞ്ഞെടുപ്പിൽ തോറ്റു തൊപ്പിയിട്ട സി പി എം ഇപ്പോൾ മുഖം രക്ഷിക്കാനുള്ള വഴികൾ തേടിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ആദ്യ പടി എന്ന വിധമാണ് ഇപ്പോൾ മുടങ്ങിയിരിക്കുന്ന ക്ഷേമ പെൻഷൻ അത് കുടിശ്ശിക കൊടുത്തു തീർക്കുവാനായിട്ട് തീരുമാനിച്ചിരിക്കുന്നത്. ഇതിനു വേണ്ടിയിട്ട് ഇപ്പോൾ കടമെടുക്കാനാണ് തീരുമാനം. ധനമന്ത്രി ബാലഗോപാലിന് ഇപ്പോൾ കരച്ചിൽ തുടങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. അഞ്ച് മാസത്തെ കുടിശ്ശിക നിലവിൽ കൊടുക്കാനുണ്ട്. അപ്പോൾ അതിൽ ഒരു മാസത്തെയാണ് ഇപ്പോൾ കൊടുക്കാനായിട്ട് പോകുന്നത്. ഈ ജൂൺ മാസം കൂടി കണക്കിലെടുക്കുമ്പോൾ ആറ് മാസമാകും. അപ്പോൾ ഇതോടെ വലിയ സാമ്പത്തിക പ്രതിസന്ധിയാണ് സംസ്ഥാനത്തെ കാത്തിരിക്കാൻ പോകുന്നത്. ഇപ്പോൾ ഒരു മാസത്തെ പെൻഷൻ കൊടുക്കാൻ വേണ്ടത് തൊള്ളായിരത്തോളം കോടി രൂപയാണ്. അതിൽ ആയിരത്തി അഞ്ഞൂറ് കോടി രൂപ ഇപ്പോൾ കടമെടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ കടമെടുക്കുന്നതിലൂടെ ഖജനാവിന്റെ നട്ടെല്ലൊടിയും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിൻ്റെ കൂടെ വീണ്ടും കേന്ദ്രത്തിൽ ഇപ്പോൾ ധനമന്ത്രിയായത് നിർമ്മലാ സീതാരാമനാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഉറപ്പായിട്ടും കടമെടുപ്പിന്റെ കാര്യത്തിൽ നിർമ്മലാ സീതാരാമൻ ഒരു പണി വയ്ക്കും. അതുകൊണ്ട് തന്നെ ബാലഗോപാൽ ഇനിയും നിർമ്മലയുമായിട്ട് ധാരാളം യുദ്ധം ചെയ്യേണ്ടതായിട്ട് വരും ഈ ഒരു കടമെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട്. പക്ഷേ ഇതൊന്നും പാർട്ടിയെ സംബന്ധിച്ച് അറിയേണ്ട ഒരു കാര്യമേ അല്ല. എവിടെ നിന്നെങ്കിലും കടമെടുത്തിട്ടാണെങ്കിലും പെൻഷൻ കൊടുത്തിരിക്കണം. പിണറായി വിജയന്റെ കൽപ്പനകൾ അനുസരിക്കാൻ ഇനി പാർട്ടി നിന്ന് കൊടുക്കില്ലെന്ന് ഇതോടെ ഇപ്പോൾ നമുക്ക് വെളിവായിരിക്കുകയാണ്. അത് മാത്രമല്ല, മുഖ്യമന്ത്രിയുടെ മകൾ വീണയ്ക്കെതിരെ ഉയർന്ന മാസപ്പടി വിവാദത്തിൽ കഴമ്പുണ്ടെന്ന് അത് Kerala ത്തിൽ ഏഴാം കൂലി അടിമ സഖാക്കൾ ഒഴികെയുള്ളവരൊക്കെ തന്നെ ഇപ്പോൾ വിശ്വസിക്കുന്ന എന്നതാണ് മറ്റൊരു യാഥാർത്ഥ്യം. എന്തിനേറെ ഈ തെരഞ്ഞെടുപ്പിനിടയിൽ നടത്തിയ വിദേശ യാത്ര പോലും അത് ഒഴിവാക്കേണ്ടിയിരുന്നുവെന്നാണ് ഇപ്പോൾ ഇടത് കേന്ദ്രങ്ങളടക്കം തന്നെ ഇപ്പോൾ നിരീക്ഷിക്കുന്നത്, അല്ലെങ്കിൽ ചർച്ച ചെയ്യുന്നത്. കാരണം ആ യാത്ര അനാവശ്യ വിവാദത്തിനിടയാക്കിയെന്നും മുഖ്യമന്ത്രിയുടെ പ്രതികരണങ്ങൾ പോലും പലതും ജനങ്ങൾക്ക് ദഹിക്കുന്നതല്ലായിരുന്നുവെന്നുമൊക്കെ സി പി എം സംസ്ഥാന കമ്മിറ്റിയുടെ വിലയിരുത്തൽ ഇപ്പോൾ വന്നിരിക്കുകയാണ്. കാരണം രാജ്യത്തെ ഏക ഇടതുപക്ഷ മുഖ്യമന്ത്രി ഈ തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ വിദേശത്ത് പോയത് പ്രതിപക്ഷം തീർച്ചയായിട്ടും ഒരു വലിയ ആയുധമാക്കി മാറ്റിയിട്ടുണ്ട്. മുഖ്യമന്ത്രിയുടെ സമീപനത്തിൽ മാറ്റം വരുത്തേണ്ടതുണ്ടെന്നും മുൻപ് ചില പാർട്ടി ഘടകങ്ങൾ വിമർശനം ഉയർത്തിയപ്പോൾ അതിനെ അവഗണിച്ച് പോകാനാണ് പാർട്ടി അടക്കം അന്ന് ശ്രമിച്ചതെന്ന വിമർശനമാണ് ഇപ്പോൾ സംസ്ഥാന കമ്മിറ്റിയിലും ഉയരുന്നത്. അപ്പോൾ ഇനിയും ഇതേ രീതിയിലുള്ള ഒരു സമീപനമാണ് പാർട്ടി സ്വീകരിക്കുന്നതെങ്കിൽ തിരിച്ചടി തീർച്ചയായിട്ടും ആവർത്തിക്കുമെന്നും നേതാക്കൾ ഇപ്പോൾ ചൂണ്ടിക്കാട്ടുകയാണ്, പല നേതാക്കളും ചൂണ്ടിക്കാട്ടുകയാണ്. അപ്പോൾ ഇത്തരത്തിൽ ക്ഷേമ പെൻഷൻ പോലും കൃത്യമായിട്ട് കൊടുക്കാൻ കഴിയാത്ത സർക്കാർ ഈ നവകേരള സദസ്സ് നടത്തിയത് ജനങ്ങൾ ഉൾക്കൊള്ളാതെ പോയെന്നും സംസ്ഥാന സർക്കാരിൽ നിന്നും ഒന്നും ലഭിക്കുന്നില്ല എന്നുള്ള ഒരു തോന്നൽ അത് ജനങ്ങളിൽ നിലനിൽക്കുമ്പോൾ കേന്ദ്രത്തിന്റെ സാമ്പത്തിക അടിയന്തരാവസ്ഥ പറഞ്ഞിട്ട് കാര്യമില്ലെന്നുമാണ് പാർട്ടിയുടെ വിലയിരുത്തൽ. കാരണം അധികാരം മാത്രമല്ല, സി പി എമ്മിനെയും മൊത്തത്തിൽ പിണറായി ഇപ്പോൾ വെട്ടിപ്പിടിച്ചുവെന്നാണ് പാർട്ടിക്കുള്ളിൽ ഉയരുന്ന വലിയ ഒരു വിമർശനം. ഞാനാണ് പാർട്ടി എന്ന ധിക്കാരമാണ് പാർട്ടി ഫോറത്തിനുള്ളിലും പിണറായി മിക്കപ്പോഴും പ്രകടിപ്പിക്കുന്നത്. ഏറാൻമുളിയായിട്ടുള്ള എം വി ഗോവിന്ദനെ പാർട്ടി സെക്രട്ടറിയാക്കി ഒരു കളിപ്പാവയെ പോലെ അയാളെ പിടിച്ച് ഉപയോഗിക്കുകയാണെന്ന ഒരു വിമർശനമാണ് ഇപ്പോൾ സി പി ഐയിൽ നിന്ന് ഉണ്ടായിരിക്കുന്നത്.
ക്രിഷൽ മീഡിയ എല്ലാ ദിവസവും വാർത്തകൾക്കും അറിയിപ്പുകൾക്കുമായി യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.